ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാൻസർ വരാതിരിക്കാൻ, അതുപോലെ BP നോർമലാവാൻ, അതുപോലെ നമ്മൾ പ്രതിരോധ ശക്തി അഥവാ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചീരയെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കാം, ഇതാണ് നമ്മളുടെ സാമ്പാർ ചീര. ഈ കാണുന്നതാണ് നമ്മളെ സാമ്പാർ ചീര. അറ്റം വരെ ഈ ചീരയാണ് കേട്ടോ. സിലോൺ ചീര, മുട്ടച്ചീര, കൊഴുപ്പ് ചീര, അങ്ങനെ പല തരത്തിലും പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എല്ലാവർക്കും ഇത് ഇഷ്ടമാണോ എന്ന് വെച്ചാൽ എല്ലാവരും മിക്കവരും പറയാം എനിക്കിഷ്ടമല്ല എന്നാണ് പറയുക. കാരണം ഇത് കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഒരു വഴുവഴുപ്പുള്ളത് കൊണ്ടാണ് മിക്കവർക്കും ഇത് ഇഷ്ടപ്പെടാത്തത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ലിസ്റ്റ് എടുക്കാനുണ്ടാവും കേട്ടോ. ഇത് കൃഷി അടിസ്ഥാനത്തിലില്ലാത്തതുകൊണ്ട് നമ്മൾക്കത് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളെ ഭാഗത്തൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ വീട്ടുവളപ്പിലാണ് ഇത് മിക്കപ്പോഴും കണ്ടുവരുന്നത്. ഒരു പരിചരണവും കൂടാതെ ഒരു ഹെൽപ്പും കൂടാതെ വളരുന്ന ഒരു പാവം ചീരയാണിത്. ഒരു കമ്പ് കുഴിച്ചിട്ടാൽ തന്നെ പെട്ടെന്ന് പടർന്ന് പിടിച്ചുണ്ടായിക്കോളും. അപ്പോൾ നമ്മൾ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹെൽപ്പ് എന്ന് വെച്ചാൽ, ഇത് ഞാൻ ലിസ്റ്റ് പറഞ്ഞു കേട്ടോ. നമുക്ക് ചിലവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണയില്ലാത്തതുകൊണ്ടാണ് ഇത് കഴിക്കാത്തത്. ഇത് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ അഥവാ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ബെസ്റ്റ് ഒരു സംഭവമാണ് നമ്മളെ ഈ സാമ്പാർ ചീര. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. അതുപോലെ നമ്മളെ അമിത വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിന് വളരെ കലോറിയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തടിയുള്ളവർക്ക് നന്നായിട്ട് കഴിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള കുറേ അസുഖങ്ങൾ ഇല്ലാണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കിയിട്ട് ദഹനം അടിപൊളിയാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ രക്തകോശങ്ങളെ വർദ്ധിപ്പിക്കാനും നമ്മളെ ആരോഗ്യം സംരക്ഷിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമതായിട്ട് പറയുന്നത് മിക്കവരിലും ഇപ്പോൾ കാണുന്നതാണ് BP കൂടുതലായിട്ട് കാണാം അല്ലേ. അപ്പോൾ BP നോർമലാക്കാൻ ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഉപ്പേരി വെച്ചിട്ടോ ഒക്കെ കഴിക്കുവാണെങ്കിൽ BP നോർമലായിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുപോലെ കണ്ണിൻ്റെ പല അസുഖങ്ങൾക്ക്, കണ്ണിൻ്റെ എല്ലാ അസുഖങ്ങൾക്കും ഇലവർഗ്ഗങ്ങൾ, ഇല ചെടികൾ നല്ലതാണെന്ന് പറയും. പ്രത്യേകിച്ചും ഇത് അതിൽ പെട്ട തന്നെയാണ്. കണ്ണിൻ്റെ അസുഖങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ ഈ ചീര ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏഴാമതായിട്ട് പറയുകയാണെങ്കിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കാൻ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസറിൽ പറയുകയാണെങ്കിൽ സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ, ലിവർ ക്യാൻസർ എന്നീ അവസ്ഥകളെയാണ് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇത് വരാതിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ ഉള്ളവരാണെങ്കിൽ നിങ്ങളിത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും കേട്ടോ. പിന്നെ എട്ടാമതായിട്ട് പറയുന്നത് സന്ധിവാതമാണ് കേട്ടോ.
ഇപ്പോൾ പ്രായമായവരെയും ചെറുപ്പക്കാരെയും ഒരേപോലെ അടങ്ങറാക്കുന്നൊരു സംഭവമാണ് സന്ധിവാതം എന്ന് പറയുന്നത്. അപ്പോൾ സന്ധിവാതം ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ടിട്ടുള്ള വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ സാമ്പാർ ചീര ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏത് പ്രതിസന്ധിക്കും പെട്ടെന്നുള്ളൊരു പരിഹാരമാണ് നമ്മളെ ഈ സിലോൺ ചീര. അപ്പോൾ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ, നമ്മളെ വീട്ടുവളപ്പിലൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ, ഇനി ഇല്ലാത്തവരാണെങ്കിൽ ഒരു കമ്പ് എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് കുഴിച്ചിടാൻ നോക്കുക, എന്നിട്ട് അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതിൽ ഫൈബർ, വിറ്റാമിനുകൾ, protein, omega 3 fatty acid, calcium, potassium, magnesium, ഫ്ലവനോയിഡുകൾ, anti ഓക്സിഡൻറ്റുകൾ എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ ഇതിൽ അടങ്ങിയതിനാൽ നമ്മൾ കിഡ്നി സ്റ്റോൺ ഉള്ളവർ കുറച്ച് മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അവർക്കിത് അധികം കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാത്തവർ ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മളെ ഭക്ഷണ രീതിയാണ് നമ്മളെ പല അസുഖങ്ങൾക്കുള്ള ഒരു വലിയ കാരണം കേട്ടോ. അപ്പോൾ ഭക്ഷണ ശൈലിയിൽ വ്യത്യാസം വരുത്തുക, ലൈഫ് സ്റ്റൈലൊന്ന് മാറ്റിപ്പിടിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. നമ്മൾ എന്താ പറയുക, വീട്ടുവളപ്പിലൊക്കെ ഇത് വെച്ച് പിടിപ്പിച്ച് ഇത് ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ ഹെൽത്തി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care, bye bye.